PANDALAM FARMING SOLUTION എന്ന് പറഞ്ഞൊരു സംരംഭകരെ കണ്ടു. അപ്പം അവർ ചെയ്യുന്നത് ഏറ്റവും, ഞാനിപ്പം യൂട്യൂബിൽ കണ്ട വീഡിയോകളിൽ വെച്ച് അല്ലെങ്കിൽ ഞാൻ പോയി കണ്ട ഫാമുകളിൽ വെച്ച് ഏറ്റവും നൂതനമായ രീതിയിലാണ് അവർ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അതൊന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഈ Hi-Tec കൂട് പോലത്തെ കൂടൊന്നും പണിയാതെ നിലത്ത് ഇവിടെ നിലത്തങ്ങ് വിട്ടിട്ട് അങ്ങനെ വളർത്താമെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനെ വളർത്തുമ്പോഴുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കിയപ്പോൾ അത് വേണ്ട, ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വർക്ക് നടന്നത് പത്തനംതിട്ട ജില്ലയിൽ വെണ്ണിക്കുളം എന്ന സ്ഥലത്താണ്. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോഴിയിടാവുന്ന ഒരു Hi-Tec എൽ ഷേപ്പ് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ജോയൽ എന്ന് പറഞ്ഞ ഒരു സാറിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. സാറ് ഓൾറെഡി തന്നെ കാടക്കോഴികളുടെ ഒരു കർഷകനാണ്. നിലവിൽ ഏകദേശം ആയിരത്തോളം കാടക്കോഴികളെയാണ് സാറ് നിലവിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് വഴിയുള്ള ഞങ്ങളുടെ വീഡിയോകൾ കണ്ടിട്ടാണ് സാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അതിനുശേഷം കാടക്കോഴിയുടെ കൂടെ തന്നെ ഒരു ബി വി ത്രീ ടിയുടെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ട് കോൺടാക്ട് ചെയ്യുന്നത്. ടാറ്റയുടെ മെഷീനുകൾ കൊണ്ടാണ് ഞങ്ങളുടെ ഫാമിൻ്റെ വർക്കുകളെല്ലാം നടക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി കൂടിയ two seventy five G S M മെഷീനുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. നിപ്പിൾ സിസ്റ്റം വഴിയാണ് ഇതിൻ്റെ വാട്ടർ സിസ്റ്റം എല്ലാം പോകുന്നത്. നൂതന രീതിയിലുള്ള ഫാമിംഗ് മെത്തേഡാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫാം കമ്പോസ്റ്റ് രീതിയിലല്ല ഞങ്ങൾ ചെയ്യുന്നത്, നോർമൽ മെത്തേഡിലാണ്. ഈ ഒരു രീതിയിൽ ഫാമുകൾ നിർമ്മിക്കുമ്പം ഇതിൻ്റെ കാഷ്ടം ഡെയിലി നമുക്ക് നീക്കം ചെയ്തായിട്ടുണ്ട്. ഇല്ലെങ്കിൽ കോഴികൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാനുള്ള ഇട വരും. ഇതിപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്ഥലപരിമിതിയിൽ കൂടുതൽ കോഴികളെ ഉൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ഞങ്ങൾ ഈ ഒരു രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഇവിടെ നടത്തിയത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ ഫാമുകൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഞാൻ ഇനി ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. മുട്ടക്കോഴി വളർത്തുകയാണെങ്കിലും ഇറച്ചിക്കോഴി വളർത്തുകയാണെങ്കിലും ഫാമിൻ്റെ സൈഡ് നെറ്റുകൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. മിക്കവാറും ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഇതിൻ്റെ മെഷുകളിലെല്ലാം ചെലന്തി വല കയറിയിരിക്കും. അങ്ങനെ വരുമ്പോൾ കാറ്റ് സഞ്ചാരമില്ലാതെ നമുക്ക് കോഴികൾക്ക് അമോണിയത്തിൻ്റെ ഓൾറെഡി കാഷ്ടത്തിനകത്ത് അമോണിയത്തിൻ്റെ സ്മെൽ അമോണിയമാണ്, അതിൻ്റെ സ്മെല്ല് കൂടി കോഴികൾ തീറ്റി തിന്നാതെ ഇരിക്കും. പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാവും, എഗിങ്ങിനെ ബാധിക്കും. അതുപോലെ തന്നെ ഇറച്ചിക്കോഴികളാണെങ്കിൽ വെയിറ്റ് വെക്കുന്നതിൽ ബാധിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സൈഡ് മെഷുകളുടെ അല്ലെങ്കിൽ ഷെഡിനകത്തുള്ള ചെലന്തി വല എപ്പോഴും അടിച്ച് ക്ലീൻ ചെയ്തിരിക്കണം. വീക്കിലി ഒരു ടു ടൈംസ് എങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് ചെലന്തി വല മൊത്തം ക്ലീൻ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കോഴി ഫാമിനകത്തോ യാതൊരു രീതിയിലുള്ള ഇൻഫെക്ഷൻസുകളും അസുഖങ്ങളും ഉണ്ടാകത്തില്ല. മുട്ടകളിലാണെങ്കിൽ എണ്ണം കൂടും, പ്രൊഡക്ഷൻ കൂടും, എയർ സർക്കുലേഷൻ കൂടുന്നതനുബന്ധിച്ചാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെ മാക്സിമം ശ്രദ്ധിക്കുക. വൃത്തി മസ്റ്റാണ്. എല്ലാ രീതിയിലുള്ള വൃത്തിയും ഇതിനെ ബാധിക്കും. വൃത്തിയില്ലാത്ത രീതിയിൽ ഏതെങ്കിലും രീതിയിൽ വന്നു കഴിഞ്ഞാൽ കോഴികളെ അത് ബാധിക്കുന്നതാണ്, പ്രൊഡക്ഷനെയും ബാധിക്കും. അതാണ് വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അങ്ങനെയുള്ളവരാണ് പല രീതിയും പറയുന്നത് നമുക്ക് മുട്ട കുറഞ്ഞു പോയി, അല്ലെങ്കിൽ വെയിറ്റ് വെച്ചില്ല കോഴികൾക്ക്. ഇപ്പം ഇറച്ചി കോഴിയാണെങ്കിൽ പറയും പല രീതിയിൽ വെയിറ്റ് വെക്കുന്നില്ല, അങ്ങനെ പല കംപ്ലയിൻറ്റ്സ് വരും. അപ്പം മാക്സിമം ശ്രദ്ധിക്കേണ്ടത് വൃത്തിയാണ്. പരിസരങ്ങളെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഫാമിൻ്റെ അകവശമാണേലും എല്ലാം വൃത്തിയായിരിക്കണം എപ്പോഴും. നമ്മുടെ വീട് മാതിരി തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതേപോലെ തന്നെ ഞങ്ങളുടെ വർക്കിനെ പറ്റി ജോയൽ സാറിൻ്റെ രണ്ട് വാക്കുകളാണ്.
എൻ്റെ പേര് ജോയൽ എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ വെണ്ണിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. അഞ്ചാറ് വർഷമായിട്ട് കാടക്കോഴീനെ വളർത്തുന്നുണ്ട്. അപ്പം അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വേറൊരു സംരംഭം എന്ത് ചെയ്യാം എന്നുള്ള ഒരു ആലോചനയിൽ മുട്ടക്കോഴിയെ വളർത്താം എന്നുള്ളൊരു ആലോചന വന്നു. അപ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നാടൻ കോഴീനെ മുട്ട അടിസ്ഥാനത്തിൽ വളർത്തുന്നുണ്ട്. അപ്പം നാടൻ കോഴിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഒരു മൂന്നാല് ദിവസം മുട്ടയിടും, പിന്നെ അടുത്ത ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം മുട്ടയിടുകയില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ആ രണ്ട് മൂന്ന് ദിവസം നമ്മൾ തീറ്റ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പം നമുക്ക് അത് നഷ്ടമുണ്ടാകും. അപ്പം മുട്ടയടിസ്ഥാനത്തിൽ നാടൻ കോഴീനെ വളർത്തുക എന്ന് പറയുന്നത് ഒരു നല്ല പരിപാടിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് B V three eighty എന്ന് പറഞ്ഞ ഇനത്തെ ഒന്ന് വളർത്തിയാൽ കൊള്ളാമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം അതിലിപ്പം പലരും പല മെത്തേഡിൽ ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കുറേ നോക്കിയപ്പോൾ PANDALAM FARMING SOLUTION എന്ന് പറഞ്ഞൊരു സംരംഭകരെ കണ്ടു. അപ്പം അവർ ചെയ്യുന്നത് ഏറ്റവും, ഞാനിപ്പം യൂട്യൂബിൽ കണ്ട വീഡിയോകളിൽ വെച്ച് അല്ലെങ്കിൽ ഞാൻ പോയി കണ്ട ഫാമുകളിൽ വെച്ച് ഏറ്റവും നൂതനമായ രീതിയിലാണ് അവർ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അതൊന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഈ Hi-Tec കൂട് പോലത്തെ കൂടൊന്നും പണിയാതെ നിലത്ത് ഇവിടെ നിലത്തങ്ങ് വിട്ടിട്ട് അങ്ങനെ വളർത്താമെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷെ അങ്ങനെ വളർത്തുമ്പോഴുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കിയപ്പോൾ അത് വേണ്ട, ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെയായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബന്ധപ്പെട്ടു. ഇന്ന് രാവിലെ അവർ വന്നു. മൂന്ന് ദിവസം മുമ്പാണ് ബന്ധപ്പെട്ടു. ഇന്ന് രാവിലെ അവർ വന്നു. രാവിലെ വന്നിട്ട് ഇപ്പം ഒരു നാല് മണിയായിട്ടുണ്ടാവും. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് അവരിത് കൂട് മൊത്തം സെറ്റ് ചെയ്ത് തന്നു. വർക്കുകളെല്ലാം നല്ലതായിരുന്നു. ഒരു നാല് പേരുണ്ടായിരുന്നു. നാല് പേര് വന്ന് വളരെ ഭംഗിയായിട്ട് വളരെ വേഗത്തിൽ വർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ കൂടിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ അനന്തു ചേട്ടനെ ബന്ധപ്പെട്ടപ്പോൾ ഒരു രാത്രിയായിരുന്നു വിളിച്ചത്. ആ സമയത്തും ചേട്ടൻ ഫോൺ എടുത്തു. ഒരു വീഡിയോ കണ്ടപാടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അമ്മേനെ തന്നെ ചാടിക്കയറി വിളിക്കുമായിരുന്നു. അപ്പം അപ്പോൾ തന്നെ ചേട്ടൻ ഫോൺ എടുത്തു, കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് എപ്പോൾ വിളിച്ചപ്പോഴും ചേട്ടൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യവും കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പം കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് ഇവരുടെ സർവീസ് എന്നുള്ളത് എനിക്ക് അന്നേരം തന്നെ മനസ്സിലായായിരുന്നു. അങ്ങനെ ചേട്ടൻ എല്ലാ കാര്യവും പറഞ്ഞു തരുന്നുണ്ട് ഇപ്പോഴും. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കും എല്ലാത്തിനും ചേട്ടനെ വിളിച്ചാൽ മതി, വാട്സാപ്പ് വഴി ബന്ധപ്പെടാം, കാര്യങ്ങളെല്ലാം തരാമെന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് ഇവരുടെ കൂടുപണി കഴിഞ്ഞു. കോഴിയെ എന്ന് എത്തിക്കാമെന്ന് ചോദിച്ചപ്പോൾ എപ്പോൾ വേണേ എപ്പോൾ പറഞ്ഞാലും തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ നാളെ എത്തിച്ചോളാൻ പറഞ്ഞു. ഇവരെന്തായാലും നാളെ രാവിലത്തേക്ക് കോഴി എത്തിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലപരിമിതി മൂലം ഇങ്ങനെ നീളമുള്ളൊരു കൂടും പിന്നെ ഈ ഒരു പോർഷനിൽ ചെറിയൊരു കൂടുമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോഴിയെ ഇടാവുന്ന പോലത്തെ ഒരു കൂടാണ്. രണ്ട് കൂട്ടിലുമായിട്ടും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോഴിയെ ഇടാവുന്ന പോലത്തെ ഒരു കൂടാണ് ഇവർ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ആ ഇതുവരെയുള്ള PANDALAM FARMING SOLUTION-ന്റെ സർവീസിൽ ഞാൻ വളരെ തൃപ്തനാണ്. മുന്നോട്ടും അവർ ഏത് കാര്യത്തിനും വിളിച്ചാൽ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരാം, വേണ്ട ആവശ്യ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ച ജോയൽ സാറിന് പ്രത്യേകം thanks ആണ്. അതേപോലെ തന്നെ ഞങ്ങളെപ്പറ്റി രണ്ട് വാക്കുകൾ പറയാൻ കാണിച്ച ആ മനസ്സിനും പ്രത്യേകം thanks പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെയാണ് ഞങ്ങൾ ഫാമുകളിൽ സപ്ലൈ ചെയ്യാറുള്ളത്. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. റീറ്റെയിൽ രീതിയിലും ഞങ്ങൾ കോഴികളെ കൊടുക്കാറുണ്ട്. എല്ലാ രീതിയിലുള്ള വാക്സിനേഷനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. ഏകദേശം ഇന്ന് പതിനാറായിരത്തോളം കോഴികളാണ് ഇന്ന് ഞങ്ങൾ പല ഫാമിലായിട്ട് കിടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.